ഹായ്, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ നവംബർ മാസം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ നവംബർ മാസത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രതീക്ഷിക്കാം, അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ്, കരിയർ, ഫിനാൻസ്, ഹെൽത്ത് എങ്ങനെയായിരിക്കുമെന്നും ഈ റീഡിങ്ങിലൂടെ നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന, നിങ്ങളുടെ എനർജീസുമായി റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങളെ മാത്രം നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും തന്നെ അവോയ്ഡ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പം നവംബർ മാസത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യം എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ ഒരുപാട് പ്രശ്നത്തിലൂടെ പോകുന്ന വ്യക്തികളായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് എന്ത് സിറ്റുവേഷനിലായാലും അതിനെ തരണം ചെയ്യാനുള്ള അല്ലെങ്കിൽ അതിനെ ഓവർകം ചെയ്യാനുള്ളൊരു ആന്തരികമായിട്ടുള്ളൊരു ശക്തി യൂണിവേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇത്ര നാളും നിങ്ങളിപ്പോൾ ഈ നിങ്ങളുടെ ഒരു വിഷമം അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നത്തെക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് വിഷമിച്ചിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിൽ നിന്ന് മറികടക്കാനുള്ള മാർഗങ്ങൾ നിങ്ങൾ സ്വയം തേടുന്ന അല്ലെങ്കിൽ സ്വയം കണ്ടെത്തുന്ന ഒരവസ്ഥയിലേക്ക് ഈ മാസം നീങ്ങുന്നതാണ്. നിങ്ങൾക്ക് എന്തൊക്കെ നിങ്ങളുടെ സിറ്റുവേഷൻസ് ആയാലും നിങ്ങൾക്കത് സന്തോഷപൂർവ്വം അല്ലെങ്കിൽ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ട് സ്വീകരിക്കാനായിട്ട് പറ്റുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ലൈഫ് പാർട്ട്ണറുടെ ഒരു എൻട്രി നിങ്ങളുടെ ലൈഫിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഒരുപാട് പേർക്ക്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് പോയിക്കൊണ്ടിരുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിലൊരു ഹോപ്പ് തരുന്ന ഒരു മന്ത് കൂടിയായിരിക്കും. പിന്നെ ബിസിനസ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പാർട്ട്ണർഷിപ്പ് തേടിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് അനുയോജ്യമായിട്ടുള്ളൊരു പാർട്ട്ണറെ കണ്ടെത്താനായിട്ട് സാധിക്കുന്നതാണ്.
ഈ ഒരു മാസം നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ഒരു വിളി അല്ലെങ്കിൽ ഒരു ഇൻറ്റ്യൂഷൻ ത്രൂ ഒരു വേക്കപ്പ് കോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾ ചിന്തിച്ച പല കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട പല കാര്യങ്ങൾ അത് യൂണിവേഴ്സ് തന്നെയായിട്ട് നിങ്ങൾക്കിവിടെ തുറന്ന് കാണിക്കുന്ന ഒരവസ്ഥ നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കാതെ പോയ പല കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ അറിയേണ്ടതായ പല കാര്യങ്ങൾ യൂണിവേഴ്സ് ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് ഒരു വേക്കപ്പ് കോൾ എന്ന നിലയിൽ കൊണ്ടുവരുന്നതായി കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലെ പല നീണ്ടുപോയ കാര്യങ്ങൾ അല്ലെങ്കിൽ ദീർഘമായി പോയിക്കൊണ്ടിരുന്ന പല കാര്യങ്ങളിലേക്കും ഒരു ഡിവൈൻ ടൈമിംഗ് കൂടി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഈ ഒരു മാസം നിങ്ങൾക്ക് പല രീതിയിൽ ഏത് മേഖല തന്നെ ആയിക്കോട്ടെ നിങ്ങൾക്ക് അതിലൊരു ഹോപ്പ് തരുന്നൊരു മാസമായിരിക്കും, ഒരുപാട് പ്രതീക്ഷ തരുന്നൊരു മാസമായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു നിമിഷം വരെ നിങ്ങൾക്ക് ജീവിതത്തിലായിരിക്കാം അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പല കാര്യത്തിൽ പ്രതീക്ഷ വിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഈ ഒരു മാസം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സമയമായിട്ട് മാറുന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അടുത്തത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഈ ഒരു മാസം നിങ്ങൾ കൂടുതലായിട്ട് റിലേഷൻഷിപ്പിൽ, അത് നിങ്ങളുടെ പാർട്ട്ണർ ആയിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഒരുപാട് ഹോൾഡ് ചെയ്ത് വെക്കാതിരിക്കുക. അത് അവർക്ക് വേണ്ട ഒരു സ്പേസ് അവർക്ക് കൊടുത്തുകൊണ്ട് തന്നെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുന്നതായാലും അതൊരുപാട് ടൈറ്റ് ഹോൾഡ് ചെയ്ത് വെക്കുന്ന റിലേഷൻഷിപ്പ് പോലെ പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ചില വ്യക്തികൾക്ക് ചിലപ്പോൾ പാർട്ട്ണറിൽ നിന്നായിരിക്കാം നിങ്ങളുടെ ഒരു ഫ്രീഡം നഷ്ടപ്പെടുന്ന ഒരു ഫീലിംഗ് ചിലപ്പോൾ വരുന്നുണ്ടാകാം. അത് നിങ്ങളുടെ ഭാഗത്തു നിന്നാണെങ്കിൽ നിങ്ങളത് തിരുത്താനായിട്ട് തീർച്ചയായിട്ടും തയ്യാറാകണം. പിന്നെ ഒരു കരിയർ വൈസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കിവിടെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പല മേഖലയിലേക്ക് കയറാനുള്ളൊരു അവസരം ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്ന് ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ച പല കാര്യങ്ങളിലേക്ക് ഒരു ന്യൂ ബിഗിനിങ് ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു മേഖലയിലൂടെ പല കാര്യങ്ങൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ ആഗ്രഹിച്ചു നിന്നിരുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ളൊരു അവസരങ്ങളാണ്, ഒരു പുതിയ തുടക്കങ്ങളാണ് ഈ നവംബർ മാസം നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വൈകാരികമായിട്ട് കണക്റ്റഡ് ആയ പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് ഒരു സാമ്പത്തിക സഹായമൊക്കെ ഇവിടെ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് കൂടുതലായിട്ടും ഒരു ഫെമിനൈൻ എനർജിയുടെ ഹെൽപ്പാണ് അല്ലെങ്കിൽ ഒരു പ്രസൻസ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഇവിടെ ഒരു ഫിനാൻഷ്യൽ ബേസിലൂടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ നർച്ചർ ചെയ്യുന്നൊരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി നിങ്ങളെ സഹായിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജി നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു മാസം കാണുന്നുണ്ട്. അപ്പോൾ കിട്ടുന്ന എന്ത് സഹായങ്ങളായാലും സാമ്പത്തിക സഹായങ്ങളായാലും അത് നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഹെൽത്ത് വൈസ് ആണെങ്കിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഇഷ്യൂസ് ഉള്ള വ്യക്തികളാണെങ്കിൽ അത് കുറേ നാളായിട്ട് ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ടുപോയിരുന്ന വ്യക്തികളാണ് അല്ലെങ്കിൽ ശാരീരികമായിട്ട് ഒരുപാട് അസ്വസ്ഥതകൾ ഉണ്ടായിരുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കിവിടെ ഒരു ട്രാൻസ്ഫോർമേഷനാണ് ഇവിടെ വരുന്നത്. അപ്പോൾ പോയിക്കൊണ്ടിരുന്ന ആ ഒരു അസുഖത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് മാറ്റം അല്ലെങ്കിൽ ഒരു ഭേദപ്പെട്ട നിലയിലേക്കാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങളുടെ ഹെൽത്ത് ഒരു ബെറ്റർമെൻറ്റ് സ്റ്റേജിലേക്കാണ് നീങ്ങിക്കൊണ്ട് പോകുന്നത് എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ ഓവറോൾ നോക്കുകയാണെങ്കിൽ നവംബർ മന്ത് കുഴപ്പമില്ലാത്തൊരു മാസമാണ്. നിങ്ങൾക്ക് നല്ല രീതിയിൽ പോകുന്ന ഒരു മാസമായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. പക്ഷെ റിലേഷൻഷിപ്പ് കാര്യത്തിൽ ഒരുപാട് അത് ഹോൾഡ് ചെയ്ത് വെക്കാതിരിക്കുക കാര്യങ്ങൾ, അത് യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. യൂണിവേഴ്സൽ ടൈം ആകുമ്പോൾ അതിൻ്റേതായ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻറ്റ്യൂഷൻ ത്രൂ വരുന്ന തോട്ട്സിനെ നന്നായി ശ്രദ്ധിക്കുക. ഒന്നും ചെറുതായി കരുതി അതിനെ നെഗ്ലക്റ്റ് ചെയ്യാനായിട്ട് നോക്കാതിരിക്കുക. ആ ഒരു കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ട് ഏറിയ അവസ്ഥയിലൂടെയൊക്കെ പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഹോപ്പ് വിടാതെ നിൽക്കുക. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അവസ്ഥ എന്താണെങ്കിലും അതിനെ തരണം ചെയ്യാനുള്ളൊരു മാർഗം കൂടി യൂണിവേഴ്സ് തരുന്നുണ്ട്. സങ്കടങ്ങൾ ദയവായിട്ട് തരാണെങ്കിൽ അത് മറികടക്കാനുള്ളൊരു അവസരം കൂടി അല്ലെങ്കിൽ ഒരു മാർഗം കൂടി ദൈവം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ആ ഒരു ഡിവൈനിൽ ട്രസ്റ്റ് ചെയ്യുക, ആ ഡിവൈൻ ടൈമിങ്ങിനായിട്ട് വെയിറ്റ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് ഈ റീഡിങ്ങിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നവംബർ മാസം നല്ലൊരു ശുഭമാസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.